ഭാഗത്ത് അങ്ങോട്ടൊക്കെ ഐക്യപ്പടിക്കൽ അവിടെയൊക്കെ ആയി കാണും വെള്ളമായി.
കട്ടപ്പനയാറ് കൈവഴിയായിട്ട് ഒഴുകി വരുന്ന ഈ പാലത്തിനടിയിലൊക്കെ നല്ല വെള്ളപ്പൊക്കമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഇന്ന് വെളുപ്പിനെയൊക്കെ ആയിട്ട് പെയ്ത മഴയുടെയാണ്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലോട്ട് ഇതുണ്ടോ, ഇവിടെ താഴെ ഈ വീടിൻ്റെ മുറ്റത്തെല്ലാം വെള്ളം കയറി ഈ പുഴ ഒഴുകി പോകുന്നുണ്ടോ. ശരിക്കും നല്ല മഴ വന്നാൽ അവിടെ ഒരു പാലമുണ്ട്. ആ പാലവും ഈ ഇക്കരെ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളം കയറണം. അപ്പോൾ രാത്രി വെള്ളം കയറിയെന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഇച്ചിരി കുറഞ്ഞാന്ന് തോന്നുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ, വെളുപ്പിനെയൊക്കെ പെയ്ത മഴയിൽ ഇതാ കട്ടപ്പനയാറ് നിറഞ്ഞിങ്ങനെ ഒഴുകുന്നുണ്ടോ. ഇതാ നമ്മൾ വരുന്ന വഴി ഇതാ ഈ സുവർണഗിരി, കട്ടപ്പന സുവർണഗിരിയിൽ ചെറിയ ഉരുൾപൊട്ടൽ പോലെ സംഭവം ഉണ്ടായതുകൊണ്ടോ ആ ഒരു സൈഡ് ആ പാറ എല്ലാം കൂടെ ഇടിഞ്ഞിങ്ങ് പോകുന്നു കേട്ടോ. അതുകൊണ്ട് അവിടെ ഒരു വീട് നമുക്ക് കാണാവേ. ആ വീടിൻ്റെ തൊട്ട് മേളിലാണ് ഇടിഞ്ഞിരിക്കുന്നത്. അതിശക്തമായ മഴയും കാറ്റും ഇടുക്കിയിലും സംഭവിക്കുന്നുണ്ട്. ഇതൊരു ചെറിയ ഇതായതുകൊണ്ട് ആരും അറിയുന്നില്ല കേട്ടോ. ആ ഒരു പാറ നിങ്ങൾ കണ്ടോ, അത്രയും വലിയൊരു പാറയാണ് ഇനി താഴോട്ട് പതിച്ചിരിക്കുന്നത്. ഭയങ്കരമായൊരു അപകടമായിരുന്നു. കഷ്ടിക്ക് ഇവിടെ വീടൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. ഇത് പൊന്നിക്കവല സുവർണഗിരി വെള്ളയാങ്കുടി റോഡാണ്. ആ ഇടിഞ്ഞതിൻ്റെ ഇപ്പുറത്തെ ഈ ഭാഗം കൂടെ ഇങ്ങനെ ഇടിയാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കുക. ഇവിടെ ചെറുതായിട്ട് പൊട്ടുന്നുണ്ട്. നമ്മൾ ഈ സ്കൂട്ടർ വെച്ചിരിക്കുന്നുണ്ടോ ഈ വഴി ഇവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കുകയാണ് വെള്ളം ഇറങ്ങിയിട്ട്. കഴിഞ്ഞ ദിവസം പെയ്ത മഴയുടെയാണ് കേട്ടോ. ഒരുപാട് കപ്പ ഇതുണ്ട്, ഇത് മുഴുവൻ വെള്ളത്തിലായിപ്പോയേ. അതുപോലെ മഴയായിരുന്നു ഈ കഴിഞ്ഞ ദിവസം രാത്രിയിൽ. ആ മഴയുടെ ഒരു അനുഭവമാണ് ഈ കപ്പയെല്ലാം കൂടെ ഇങ്ങനെ വെള്ളത്തിൽ കിടക്കുന്നത്. നോക്കി, എന്തേരം രൂപയുടെ മുതലുണ്ടോന്നറിയോ. ഇവിടെ നോക്കി, കപ്പ മാത്രമല്ല വാഴയും, കൊലച്ച വാഴ കേട്ടോ. ഇതൊക്കെ ഇനി കുറച്ച് ദിവസം വെള്ളം നിന്ന് ഇതെല്ലാം ചീഞ്ഞു പോകും. ഇവരെന്തേരം പൈസ മുടക്കി ഉണ്ടാക്കിയ പ്രകൃതിയുടെ ഓരോ ക്രൂര വിനോദങ്ങളാണ് ഇത് ഈ നമ്മൾ കാണുന്നതെല്ലാം. ഇടുക്കിയിലെ കാലാവസ്ഥ ഒട്ടും മോശമല്ല. ഇരട്ടയാറ്റിൽ വീണ്ടും വെള്ളപ്പൊക്കം കേട്ടോ. ഇത് മൂന്നാമത്തെ പ്രാവശ്യം ഇപ്രാവശ്യം കേട്ടോ. ഇങ്ങോട്ടും ഉണ്ട്. മിക്കവാറും ഡാം തുറക്കുമായിരിക്കും, ചെന്ന് നോക്കാം. ഡാം തുറന്നിട്ടുണ്ടാവും. ഇത്രയും വെള്ളമൊക്കെ കയറി വന്നില്ലേ? രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിലാണ് ഇത്രയും വെള്ളമൊക്കെ വന്നിട്ടുള്ളേ. പിന്നെ അതിനുശേഷം ഇപ്പോഴാണ് വെള്ളം കയറി വന്നപ്പോൾ വേസ്റ്റെല്ലാം കൂടെ വന്ന് അടിഞ്ഞ് കിടക്കുന്നുണ്ടോ. ഈ കഴിഞ്ഞ വെള്ളപ്പൊക്കത്തിന് ഇവർ ഇവിടുന്ന് വേസ്റ്റെല്ലാം കൂടെ വാരി കളഞ്ഞാണേ. അത് കഴിഞ്ഞ് വീണ്ടും വന്നതാ. മൂന്നാറിൻ്റെ ഒരു ദൂരക്കാഴ്ച കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു സ്ഥലമാണ് ഇത് കേട്ടോ. മുക്കുടം പള്ളി. അങ്ങ് ദൂരെ മൂന്നാർ മലനിരകളാണ് കാണുന്നത്. മൂന്നാർ ചിത്രപുരമൊക്കെ ഒരു നല്ല ദൂരക്കാഴ്ചയാണ്. മനോഹരമായ ഈ പള്ളിയും ഇതിൻ്റെ താഴ്വാരങ്ങളും.
കല്ലാർകുട്ടിയുടെ എല്ലാ ഷട്ടറും തുറന്നു വിട്ടിരിക്കുകയാണ് കേട്ടോ. അതിശക്തമായ മഴ. ഡാമായ ഡാമെല്ലാം തുറന്നിട്ടുണ്ട്. മുതിരപ്പുഴ കലിതുള്ളി വരുന്ന വരവ് കേട്ടോ. ഓ എന്നാ വെള്ളം അല്ലേ. എല്ലാ ഷട്ടറും തുറന്നേക്കുവാണേ. അതിന്റെ മെയിൻ ഒരു ഗേറ്റ് വാൽവ് ഉണ്ട് ഇപ്പുറത്തെ, അതുവരെ അവർ തുറന്നിട്ടുണ്ട്. അത്രയ്ക്കും വെള്ളമാണ് ആ ഡാമിലുള്ളത്. കല്ലാർകുട്ടി ഡാം ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ഷട്ടറും ഇപ്പുറത്തെ ഗേറ്റ് വാൽവും അടിയിലത്തെ എമർജൻസി ഗേറ്റ്. അവിടുന്നൊക്കെ തെറിക്കുന്ന വെള്ളത്തിന്റെ ഒരു പവറും ഉണ്ടോ. ഈ ഒരു സൈഡിൽ വന്നപ്പോ കേട്ടോ, എന്നാൽ നമുക്ക് ആ ചെറിയ വാൽവ് തുറന്നേക്കുന്ന കാണത്തില്ലേ. ഇത് വെള്ളത്തൂവല് കല്ലാർകുട്ടി പാലമാണേ. ഇവിടെ നമുക്ക് മുതിരപ്പുഴയിലെ വെള്ളം ഒന്ന് കാണാം. ഇതുണ്ടോ, മുതിരപ്പുഴയാറ് നിറഞ്ഞു കിടക്കുവാണ് കേട്ടോ. നല്ല രീതിയിൽ വെള്ളമായിട്ടുണ്ട്. ഇങ്ങോട്ട് അങ്ങേ അറ്റത്തായിട്ട് ഡാമിന്റെ കെട്ടൊക്കെ കാണാം. നമ്മളെ മൂന്നാറിലൊരു റിസോർട്ടിന്റെ, മൂന്നാറെന്ന് പറഞ്ഞാൽ ആനച്ചാൽ കേട്ടോ, ആനച്ചാലിലാണ് ഏറ്റവും കൂടുതൽ റിസോർട്ടുള്ളത്. അതിന്റെ ഒരു സോളാർ വാട്ടർ സോളാർ വാട്ടർ ഇവിടെ ഹീറ്റ് പമ്പാണ് വേണ്ടി വരിക. അതൊന്ന് ചെയ്യാനുള്ള നോക്കി വന്നാൽ ഇതൊരു താഴെ മുതൽ കൂട്ടാണ് ഏഴ് എട്ട് നിലയുണ്ട് ഇത്. റോഡിന്റെ സൈഡിൽ നിന്നൊരു നാല് നില അഞ്ച് നിലയുണ്ട് കേട്ടോ. അപ്പൊ ഇതിലൊരു അമ്പത്തഞ്ച് റൂമൊക്കെ വരുന്ന ഫൈവ് സ്റ്റാർ റിസോർട്ടാണ് വരുന്നത്. അതിനുള്ളൊരു വർക്കിന് വേണ്ടി കൊട്ടേഷൻ കൊടുക്കാൻ വേണ്ടി നമ്മൾ നോക്കാൻ വേണ്ടി വന്നായിരുന്നു ഇവിടെ. നമുക്ക് ഇവിടെ നിന്നാൽ ചുറ്റുപാട് കുറച്ച് നല്ല കാഴ്ചകൾ കാണാം. ഞാൻ കാണിച്ചു തരാവേ. ഇത് നമ്മള് വർക്ക് ചെയ്യാൻ പോകുന്ന കെട്ടിടത്തിൻ്റെയാണേ. ഇതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് കാണാം. പണികളൊക്കെ തീർന്നു വരുന്നേ ഉള്ളൂ. ഒരു ഓണം ഒക്കെ കഴിഞ്ഞ് അടുത്ത ഒരു എനിക്ക് തോന്നുന്നൊരു ന്യൂ ഇയറിനോടൊക്കെ കൂടി ഇതൊക്കെ ഓപ്പൺ ആവുള്ളൂ. ഇതിൻ്റെ അപ്പുറമൊക്കെ കണ്ടോ റിസോർട്ടുകളിലിരിക്കുന്നത്. ഇവിടെ നല്ല കാഴ്ച കിട്ടുന്ന ഒരു സ്ഥലമാണ്. ആ കാണുന്ന മൂന്നാർ മലനിരകളാണ്. അത് കണ്ടോ, ഇവിടേക്കൊക്കെ ചെറിയ റോഡുണ്ട്. ഇതിൽ നമുക്ക് ആനച്ചാലൊക്കെ നമുക്ക് പോകാൻ പറ്റും. അത് ആനച്ചാൽ മേഖലയൊക്കെയാണ് ആ കാണുന്നത്. മൂന്നാർ മലമേഖല എല്ലാം മഞ്ഞ് കയറി കിടക്കുവാണേ. ഇവിടെ നിന്ന് നല്ലൊരു അടിപൊളി കാഴ്ചകളൊക്കെയാണ്. ഇതിനടുത്ത് തന്നെയാണ് ചെങ്കുളം ഡാമുണ്ട്. ചെങ്കുളം ഡാമിൻ്റെ ഒരു കാഴ്ചയൊക്കെ നമുക്ക് കിട്ടും. പൊന്മുടി ഡാമിൻ്റെ കാഴ്ചകൾ, ഇവിടെ ഒരു ഡാമിൻ്റെ കാഴ്ച കിട്ടുന്നുണ്ട്. നല്ല കാറ്റടിക്കുന്നു, അതേതാണെന്ന് നോക്കട്ടെ. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത് കണ്ടിട്ടാണ് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നത്. നല്ല ക്ലൈമറ്റ്, റെസ്റ്റ് എടുക്കാൻ പറ്റിയ സ്ഥലം. അതുകൊണ്ടോ അങ്ങനെ നോക്കുമ്പം അങ്ങ് അവിടെ ഒരു, എനിക്ക് തോന്നുന്നു അത് പൊന്മുടി ഡാമാണെന്ന് തോന്നുന്നു. ദൂരെ കണ്ടോ പൊന്മുടി ഡാം. അതിൻ്റെ അപ്പുറത്ത് അതാ വേറൊരു ഡാമും കൂടെ കാണുന്നു. അതേതാണെന്ന് പിടികിട്ടുന്നില്ലല്ലോ. അതും ഒരു ഡാമാണ് കേട്ടോ. ഇപ്പൊ ഡാമുകൾ ഇഷ്ടം പോലെ. ആ ഈ കാണുന്നുണ്ടല്ലോ, ഈ ആ കാണുന്നത് നമ്മുടെ അങ്ങ് കാണുന്നതാണ് പൊന്മുടി എന്ന് തോന്നുന്നു. ഈ കാണുന്ന കല്ലാർകുട്ടിയാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമ്മൾ അവിടെ നിന്നാണല്ലോ എനിക്ക് തോന്നുന്നത്. മിക്കവാറും ഇത് കല്ലാർകുട്ടി, മുകളിലുള്ളത് പൊന്മുടി ആയിരിക്കും. പിന്നെ അങ്ങോട്ട് ഒരുപാട് വെള്ളച്ചാട്ടവും അതുമൊക്കെ കാര്യങ്ങളൊക്കെ കാണാം. നല്ല ഒരു കാലാവസ്ഥയാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. അത് നമ്മൾ ആദ്യം കണ്ട സ്പ്രൈസ് എന്ന് പറഞ്ഞൊരു ഫൈവ് സ്റ്റാർ റിസോർട്ടാണ് കേട്ടോ. ഇവിടെ ഇതുപോലത്തെ ഒരുപാട് റിസോർട്ടുകളുണ്ട്. ഇതാണ് നമ്മൾ വർക്ക് നോക്കാൻ വന്ന റിസോർട്ട് കേട്ടോ. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മളതിൻ്റെ ടോപ്പിലാണ് കയറിയത്. ഫ്രണ്ടിൽ നിന്ന് നാല് നില, പിന്നെ താഴോട്ടും കുറേ ഉണ്ട്. നമ്മളിപ്പോൾ മുതുവാങ്കുടിയിൽ നിന്ന് കയറി വന്ന വഴിയായത് കേട്ടോ. ഇതിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ, ഇത് മേരിലാൻഡ് എന്ന് പറഞ്ഞ സ്ഥലമാണേ. എന്നാ ഭംഗിയുള്ള സ്ഥലം നോക്കി, നല്ലൊരു പള്ളിയൊക്കെ കണ്ടോ. ഇവിടുന്ന് കുറേ വഴികളൊക്കെ തിരിഞ്ഞു പോകുന്നുണ്ട്. മേളിലോട്ടുള്ള ആനച്ചാലിനുള്ള വഴിയാണ്. പിന്നെ ഇതാ ഈ വഴി ഇങ്ങനെ പോയാൽ എല്ലക്കൽ ഭാഗത്തേക്കൊക്കെ പോകാം. താഴോട്ട് മുതുവാങ്കുടി അവിടെ എഴുതി വെച്ചേക്കുന്നുണ്ടോ. എനിക്ക് പള്ളി കണ്ടിട്ടാണ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പോയത്. പണ്ടൊരിക്കൽ ഞാൻ ഈ വഴിക്കൊന്ന് പോയിട്ടുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് ആ വഴി അത്ര തിട്ടം പോരാ. ഇവിടെ നല്ലൊരു ഗ്രോട്ടോയൊക്കെ ഉണ്ട്. അതുകൂടി ആ പള്ളി കണ്ടോ, നല്ല ഗ്രാമക്കാഴ്ചകളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ മൂന്നാറിൻ്റെ ഈ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. നിർമ്മിച്ചിരിക്കുന്നുണ്ടോ ഇത്. അവിടെ ഒരു കുറച്ച് വെള്ളമൊക്കെ ഉണ്ടേ, ഒരു പാലമൊക്കെ. ആ ഈശോയും മാതാവും യൗസേപ്പിതാവ് യൗസേപ്പിതാവ് തടിപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഗ്രോട്ടോയാണ് ചെയ്തേക്കുന്നത്. കാണാൻ നല്ല ഭംഗിയില്ലേ? മുഴുവൻ നല്ല ആർട്ട് വർക്കാണ് കേട്ടോ. ഇത് കല്ല് തന്നെയാണ്, സിമെൻറ്റും കൊണ്ട് പോയിന്റ് ചെയ്ത് കല്ലെ തന്നെ നിർമ്മിച്ചിരിക്കുകയാണ്. അതിൽ ഇവിടെ ഒരു മരക്കുറ്റിയുണ്ട്.
വെറുതെയാണ് ആൾക്കാരൊക്കെ ഇങ്ങോട്ട് വരുന്നത്. മൂന്നാറിൻ്റെ കവാടമാണ് ഈ ആനച്ചാൽ എന്ന് പറയുന്ന സ്ഥലം. ഇതുകൊണ്ടോ നമ്മൾ വേറെ ഏതൊക്കെയോ ഒരു രാജ്യത്ത് ചെന്ന പോലത്തെ ഒരു കാഴ്ചയല്ലേ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് നോക്കിയേ. നല്ല വലിയ വലിയ റിസോർട്ടുകളും ഇതിൻ്റെയൊക്കെ എത്രത്തോളം റൂമുകളുണ്ടല്ലേ. പണ്ടൊക്കെ ഞാൻ ഇതിലെ വന്നപ്പോൾ ഇതൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. നമ്മൾ കുറേ കാലമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നേ. ഇവിടെ ഒരു അഡ്വഞ്ചർ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ, ഡ്രീം ലാൻഡ് ഇതുണ്ട്. ഇതിനകത്ത് നമ്മൾ കുറച്ച് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ കാണിക്കാൻ കാരണം. ഡ്രീം ലാൻഡിലെ ഓരോരോ അഡ്വഞ്ചറുകളുണ്ട്. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇവിടെ ഹോം സ്റ്റേ മാത്രമേ കൂടുതലുള്ളൂ കേട്ടോ. എൻട്രി ഇപ്പോൾ ഇതിലെയാണ്, ഇതിലേ ഉണ്ട്, അപ്പുറത്തൂടെ ഉണ്ട്. ഇതിന് മെയിൻ ഗേറ്റ് അപ്പുറത്താണ് ഡ്രീം ലാൻഡ്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ പുറത്ത് കൊടുത്ത കുറേ ലൈറ്റുകളുണ്ട്. ഇപ്പം നമ്മൾ ആനച്ചാല ടൗണിലേക്ക് എത്തി കേട്ടോ. മൂന്നാറിൻ്റെ ഒരു കവാടം എന്ന് പറയുന്നത് ഈ ആനച്ചാല ടൗണാണ്. ഒരുപാട് ടൂറിസ്റ്റുകൾ ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. ഇവിടെയാണ് റിസോർട്ടുകളൊക്കെ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇവിടെ നിന്നാണ് നമ്മൾ വഴി തിരിയുന്നത്. ആ അങ്ങോട്ട് കിടക്കുന്ന വഴിയുണ്ടോ, അത് ഇടുക്കിക്കൊക്കെ പോകുന്നതാണ്. നേരെ താഴോട്ട് കിടക്കുന്ന വഴി അടിമാലിക്കൊക്കെയാണ്. നമ്മൾ നേരത്തെ റിസോർട്ട് മേഖല കൂടെ ഒക്കെ വന്നില്ലേ, ഇ ടി സിറ്റി മുഴുവാമ്പ് കുടിയൊക്കെ കയറി വന്നിരുന്ന വഴി, അതിലേയും കൂടെ നമുക്ക് വരാൻ പറ്റുമേ ആ കാണുന്ന വഴി കൂടെ. ചെങ്കുളം ഡാമുണ്ടോ, ഇവിടുത്തെ വെള്ളം വരെ കലയും കിടക്കുവാണേ. മീൻ പിടിക്കുന്നവർ, നല്ല വെള്ളമല്ലായിരുന്നു. പക്ഷെ ഇവിടെ ഒത്തിരി അളവിലുള്ള വെള്ളം കയറിയില്ല, ഉണ്ടെങ്കിൽ തുറന്നു വിട്ടാനെ. നമ്മൾ അങ്ങോട്ട് പോയതിനെക്കാട്ടി കുറച്ചുകൂടെ കൂടുതലായിട്ട് ഇവിടെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട് കേട്ടോ. നേരത്തെ അത്രയൊന്നും പൊങ്ങുന്നില്ലായിരുന്നേ. അപ്പൊ ഷട്ടർ എനിക്ക് തോന്നുന്നു ഒരു ഏതാണ്ട് ഒരു ഒരടി ഒന്നര അടിയെങ്കിലും പൊക്കിയിട്ടുണ്ട്.
ഇവിടുന്ന് വെള്ളം വരുന്ന ഒരു കോഴ്സ് നോക്കി ഈ അടിയിലത്തെ കെട്ടെല്ലാം പറഞ്ഞിരിക്കുവാണേ. അങ്ങോട്ടെല്ലാം കയറി നിന്നാൽ ചിലപ്പോൾ എല്ലാം കൂടെ മറിഞ്ഞ് പുഴയിലോട്ട് പോകും. പുഴ പൂലം കുത്തി ഒഴുകി വരുന്ന നോക്കി ഇവിടെയൊക്കെ ഭയങ്കര കുത്താണ്. ഇത് ഏറ്റവും വലിയൊരു സംഭവം ആ താഴെയാണ്. നമ്മൾ പല പ്രാവശ്യം എരച്ചിൽപ്പാലം വെള്ളച്ചാട്ടം കാണാൻ പോയിട്ട് കാണാൻ പറ്റിയില്ല കേട്ടോ. ഇതിപ്പോ കണ്ടോ, ഇതിന് മണ്ടേന്ന് പാറേന്ന് വെള്ളം ചാടുന്നത് കണ്ടോ. ഇവിടെ കണ്ടോ റോഡ് പൊട്ടിയിരിക്കുന്നുണ്ടോ. ഇവിടെ ഒരു പ്രൈവറ്റ് പവർ ഹൗസ് ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളതായിരുന്നേ കേട്ടോ. ഇതിൻ്റെ ഇവിടെ ഒന്ന് നോക്കുമ്പോഴേ അങ്ങനെ വെള്ളം ഒഴുകി വരുന്നതാണ്. അതിൻ്റെ ഒരു കാഴ്ച നമുക്ക് കുറച്ച് മോളിൽ കയറുന്ന കാണാം. ഇവരിവിടെ എന്തോ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്, അങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. അതുകൊണ്ട് ആ മോളിൽ നിന്നൊരു പുഴ വന്ന് കൂടുന്ന നോക്കി ഇവരുടെ പവർ ഹൗസ് അല്ലാതെ അപ്പുറത്തുനിന്ന് വേറെയും വെള്ളമൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. ഓ എന്നാ ശക്തമായിട്ട് എല്ലായിടത്തും നല്ല മഴയാണ് കേട്ടോ. നല്ല പൂക്കുറ്റി മഴ. അങ്ങനെ നമ്മളിപ്പോൾ ചെറുതോണി എത്തി കേട്ടോ. ഇനിയിപ്പോൾ കട്ടപ്പനയ്ക്ക് പോകണം. ചെറുതോണി പുതിയ പാലം, ചെറുതോണി പഴയ പാലം എപ്പോഴും നിൽക്കുന്നുണ്ടോ. പക്ഷേ മഴ എത്ര എവിടെയെല്ലാം പെയ്തിട്ടും ചെറുതോണി പുഴയിൽ അങ്ങനെ വെള്ളമൊന്നുമില്ല കേട്ടോ. ഇവിടെ വെള്ളം വരണമെങ്കിൽ ഇടുക്കി അണക്കെട്ടൊക്കെ ഓപ്പൺ ചെയ്താലേ വരുള്ളൂ. മിക്കവാറും ഇതുപോലെ മഴ പെയ്യുവാണെങ്കിൽ ഇടുക്കി അണക്കെട്ട് തുറക്കും. അപ്പോൾ ഇവിടെ നല്ല രീതിയിൽ വെള്ളമാവും. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇവിടെ നിർത്തുവാണേ.